ലൈവിൽ പൊരിഞ്ഞടി അടി നടക്കുന്നത് ജിന്റോ, റോക്കി, നോറ ഇവര് മൂന്ന് പേരും തമ്മിലാണ്. അങ്ങനെ ജിന്റോ റസ്മിനെ വിളിക്കുന്നുണ്ട്. റസ്മിൻ ഇവിടെ വാ, നിന്നെ പവർ ടീമിന്റെ ക്യാപ്റ്റനാണ് വിളിക്കുന്നത്, നീ ഇവിടെ വാന്നിങ്ങനെ പറയുമ്പോ നോറ പറയുന്നുണ്ട്, അവൾ എന്തിനു വരണം, നിങ്ങളൊരു തേങ്ങയുമല്ല, നിങ്ങൾ പവർ ടീമിന്റെ ക്യാപ്റ്റനാണെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത്? പവർ കിട്ടിയത് എല്ലാവരും കളിച്ചിട്ടാണ്, അതിൽ ക്യാപ്റ്റനും മാങ്ങത്തോലിയും ഒന്നും ഇല്ലെന്നിങ്ങനെ നോറ പറയാണ്. അപ്പൊ റോക്കി പറയുന്നുണ്ട്, നീ ആരാ അത് പറയാൻ? അടുത്ത ആഴ്ചയിലെ ക്യാപ്റ്റനായ ഞാൻ പറയുന്നു പവർ ടീമിന്റെ ക്യാപ്റ്റൻ ജിന്റോയാണ്. ഹോ ഹോ, അതിന് നിങ്ങൾ ക്യാപ്റ്റനൊന്നും ആയിട്ടില്ലല്ലോ, നിങ്ങളെയൊക്കെ ആരാണ് ക്യാപ്റ്റൻ ആക്കിയതെന്ന് ഇങ്ങനെ നോറ ചോദിക്കുമ്പോൾ എന്നെ ഇവിടെയുള്ള മത്സരാർത്ഥികൾ തന്നെയാണ് ക്യാപ്റ്റൻ ആക്കിയത്. ഇത്രയും കാലം വായെല്ലാം അടച്ച് മൂലയിൽ പോയിരുന്ന് ഇപ്പോൾ വന്നേക്കുവാണ് അവൾ ചെലക്കാനെന്നെല്ലാം പറഞ്ഞുകൊണ്ട് റോക്കി അവിടെ പൊട്ടിത്തെറിക്കുന്നുണ്ട്. അപ്പോൾ നോറ, ഞാനിവിടെ കപ്പടിക്കാനാണ് വന്നത്, അതുകൊണ്ട് ഞാൻ കപ്പടിക്കുക തന്നെ ചെയ്യും. ഞാൻ ഞാനായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്, അല്ലാതെ ചിലരെ പോലെ ഞാൻ മുഖം മൂടിയൊന്നും വെച്ച് നടക്കുന്നില്ല. എന്റെ കണ്ണിൽ തെറ്റ് കണ്ടാൽ ഞാൻ അത് ആരുടെ മുഖത്ത് നോക്കി പറയുമെന്നെല്ലാം അങ്ങനെ പറയുമ്പോ ജിന്റോ ചോദിക്കുന്നുണ്ട്, ഇന്നലെ രാത്രി ബാത്റൂമിൽ പേടാരോ ഒഴിവാക്കാതെ തുറന്നു വച്ചിരുന്നു, അത് റോക്കി മറ്റുള്ളവരുടെ അടുത്തായി പറയുകയും ചെയ്തു. എന്നാൽ എല്ലാവരും അതിന് പ്രതികരിച്ചു, നീ മാത്രം അവിടെ വായ പൂട്ടിയിരിക്കുകയായിരുന്നു, എന്താ അത് നിന്റെ കണ്ണിൽ അത് തെറ്റല്ലേന്ന് ഇങ്ങനെ ജിന്റോ ചോദിക്കുമ്പോൾ അതിന് ഞാനല്ലല്ലോ അത് ചെയ്തത്, അത് ചെയ്തവരോട് പോയി പറയുന്നെല്ലാം പറയുമ്പോ അപ്പൊ റോക്കി പറയുന്നുണ്ട്, ആദ്യം നീ ഒരു തോണിയിൽ കാലിട്ട് നിൽക്ക്, നിന്റെ കണ്ണിൽ കണ്ട തെറ്റെല്ലാം ചോദിക്കുമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ പറയുന്നു അത് അവരാണ് ചെയ്തതെന്ന്, നിനക്കൊന്നും നാണമില്ലേ, നിന്റെയൊക്കെ മുഖംമൂടി ഞാൻ വലിച്ചു കീറുമെന്ന് പറയുന്ന റോക്കിയെല്ലാമാണ് ലൈവിൽ കാണിക്കുന്നത്. ഹോട്ട്സ്റ്റാർ ലൈവ് അപ്ഡേഷൻ ചാനലിൽ ഉണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകർ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട.